എൻ സി പി ചേർത്തല നിയോജക മണ്ഡലം സമ്മേളനം നടന്നു. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം എൻ സി പി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എൻ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
എൻ സി പി ചേർത്തല നിയോജക മണ്ഡലം സമ്മേളനം നടന്നു. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം എൻ സി പി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എൻ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടനാട് നിയോജകമണ്ഡലം കുട്ടനാട് നിയോജകമണ്ഡലത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയുടെ തിരഞ്ഞെടുപ്പ്. കാരണം, കഴിഞ്ഞ നാല് വർഷത്തിന് മുമ്പ് ശ്രീ തോമസ് കെ തോമസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഈ ഹാളിലിരിക്കുന്ന പല പ്രമുഖ വ്യക്തികളും അതിന്റെ പ്രചരണത്തിൽ നീണ്ടുനിന്ന ഒന്നര മാസ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളിലുമെല്ലാം എല്ലാവരും സജീവമായി ഉണ്ടായിരുന്നത്. നമ്മുടെ എം എൽ എയുടെ വിജയത്തിന് വേണ്ടി ദിവസങ്ങളോളം അവിടെ നിന്ന് പ്രവർത്തിച്ചു വരും. അപ്പോൾ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് വീണ്ടും പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വരുന്ന നവംബർ മാസത്തിൽ ഡിസംബർ മാസത്തിലുമായി നടക്കാൻ പോകുന്നു. അപ്പൊ ഡിസംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തം.
എൻ സി പി ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ആർ വിനോദ് അധ്യക്ഷനായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം ജോമി ചെറിയാൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗം വി ടി രഘുനാഥൻ നായർ, ആസിഫ് അലി, സുലോചന തമ്പി തുടങ്ങിയവർ അഭിവാദ്യം ചെയ്തു. യോഗത്തിൽ എൻ സി പി ചേർത്തല നിയോജക മണ്ഡലം പ്രസിഡന്റായി ആർ വിനോദിനെ വീണ്ടും തിരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറിയായി പി ജി സുമേഷ്, ട്രഷററായി കെ സജീറിനെയും നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായി മുരളി മായിത്രയെയും സെക്രട്ടറിമാരായി എം ബാബു, പി സോണി, എം കൃഷ്ണമൂർത്തി, സന്തോഷ് തുടങ്ങിയവരെയും തിരഞ്ഞെടുത്തു. പി ജി സുമേഷ് നന്ദി രേഖപ്പെടുത്തി. WIN media, Cherthala.